ഹരിയേ ശ്രീ ഗുരുഗണപതായേ നമഃ. ഹരിയെന്നടുത്തോരാതി നല്ലക്ഷരം വാഴുക, ശ്രീയെന്നടുത്തോരാതി മാറാവും വാഴുക, മാവിരവൻ വാഴുക, ഗുരു വാഴുക, ഗുരുധ്യാനം വാഴുക. മലരടിക്ക് വളരുമാലേ വന്നിച്ചുകൊണ്ട് ദൈവങ്ങളെ അനിലമലരംഗ അനിലമല തെങ്ങിൽ ഉത്ഭവം കറുപ്പാ കുളമ്പ് കുഴമ്പ് പൂണൂലേ വെച്ചോരൊരു വിളക്ക് വിരിച്ചോരും വാഴ മുത്തശ്ശൻ പഠിച്ചുറച്ചുകൊണ്ടുകൊണ്ട് കുടിവശനായ വിശ്വജിൽ പിറന്ന കുഞ്ഞുണ്ണി വിഷ്ണുമായ സ്വാമിയും മംഗല്ലൂർ വാഴും പൊന്നാരികരിക്കുട്ടിയും മുത്തശ്ശിയും കൂടി ആനന്ദത്തോടെ ഇണയാതെ ഇണപിരിയാതെ കണ്ട എന്നിട്ട് രൂപമണി മണ്ഡപം കൈക്കൊള്ളുവാനും കാലമാവുന്നു മൂലമാരം വരെ. കേട്ടവും പട്ടുടുപ്പും മാറോല പൊന്മുടിത്തോടും ഇടതുകരങ്ങളിൽ വാമേകപാലം ചേരും പോത്തിനും പുറത്തണ്ണമേടും. ഓം ശ്രീ വിഷ്ണുമായേ നമഃ.
സ്വാമീന്ദ്രാമണ്ഡലം വാഴുക, ചന്ദ്രാമണ്ഡലം വാഴുക, ദേവാമണ്ഡലം വാഴുക, സുരാമണ്ഡലം വാഴുക, ശ്രീകൈലാസം വാഴുക, ശ്രീകൈലാസകത്ത് ശ്രീ പരമേശ്വരൻ നല്ലച്ഛനും വാഴുക, പാർവതി മാതാവും വാഴുക, അത്തിക്കുന്ന് ഇത്തിക്കുന്ന് ചെമ്പരത്തി നിർമ്മാണം വാഴുക, കുന്നുനീ മാമലപ്പുറം നാലമാസം പുറത്തിറങ്ങ പാതാള നാഗോ നാഗവടം കരിമ്പലി മാണിക്യക്കുറ്റും വാഴുക സ്ഥാനത്താണല്ലോ ശ്രീകൈലാസകത്ത് വാഴുന്ന ശ്രീ പരമേശ്വരൻ നല്ലച്ഛനല്ലേ. തിരുമനം കൊണ്ടുവന്ന് നിലന്നോ ഏറിയ കാലമായി മുടങ്ങിക്കിടക്കുന്ന പള്ളിവേട്ട നായാട്ടിനായി ഇന്നിക്കാലം കൊണ്ടും ഈ കഴിഞ്ഞ മുഖമണിഞ്ഞ മണ്ഡപം കൊണ്ടും പള്ളിവേട്ട പകൽ നായാട്ടിനായി വഴിപോയേ മതിയാവതുള്ളൂ എന്നും താനെ അരുളിയുന്നൊരു നേരത്ത് പാർവതി മാതാവിന്റെ അരികെ ചെന്നു കേട്ടുകൊണ്ടാലും എന്റെ പാർവതി മാതാവേ, പണ്ടെങ്ങാണ്ടും മുടങ്ങിക്കിടക്കുന്ന പള്ളിവേട്ട പകൽ നായാട്ടിനായി ഇന്നിക്കാലം കൊണ്ടും ഈ കഴിഞ്ഞ മുഖമണിഞ്ഞ മണ്ഡപം കൊണ്ടോ പള്ളിവേട്ട പകൽ നായാട്ടിനായി വഴിപോയേ മതിയാവതുള്ളൂ എന്നും താനെ അരുളിയുന്നൊരു നേരത്ത് ആയതിനു വേണ്ടുന്ന ഒരുക്കുപാടുകളെല്ലാം വീടൊരുക്കിയാവട്ടെ പാർവതി മാതാവേ എന്നും താനവിടെ പറഞ്ഞ് ശ്രീപരമേശ്വരൻ നല്ലച്ഛനല്ലേ അകശാലയോടിടപെടന്ന് ശങ്കിലെണ്ണ കുമ്പിൽ പകർന്നു, കുമ്പിലെണ്ണ ശങ്കിൽ പകർന്നു, ചോഴാൻ വീണ് കൊണ്ട് കണ്ടരിച്ചു, ആഴക്കണ്ണാടിക്ക് തേച്ചു, മുഴക്കണ്ണ മുടിക്ക് തേച്ച്, നാഴി മുഴക്കുല വെണ്ണയായി ആണാകണ്ട മടിമുടി മുടി മൂടാതെ നെരുക്കും തലയോടി താളിയിടുന്നവർ വട്ടുക വലിച്ചെടുത്ത് താളിയോഗവുമായി ശിവഭൂതഗണങ്ങളെയും വിളിച്ചു വരുത്തി ശ്രീപരമേശ്വരൻ നീരാടുന്ന വെണ്ണലോല പാൽക്കടവ് നോക്കി ഉല കഴിഞ്ഞു. താളിക്കുന്നവ താളി കല്ലേറി ഓരപ്പം താളിലേക്ക് ഇരലും മുടയും നീക്കി, ഈരപ്പം താളിലേക്ക് ഇരലും മുടയും നീക്കി, മൂന്നപ്പം താളിലേക്ക് മുട്ടോളം നീട്ടി ഇറങ്ങി നിന്നു. മുടിയോരി മുമ്പത്തൂടം പോലെ ഉടഞ്ഞേട്ടി അന്നം പോലെ മുങ്ങി പുഷ്പം പോലെ നിവർന്നു. സൂര്യഭഗവാൻ ജപിച്ചെറിഞ്ഞു. കല്ലിങ്കലാരാധന, കടലിങ്കലാരാധന, സൂര്യാരാധന, സ്വർഗാരാധന ഉടങ്കഴിച്ചു നല്ല പൂവാടക്കല്ലേറി പൂമുടി തോർത്തി 1008 മുഴമുള്ള അല്ലി ചുവപ്പ് കച്ച ആകാശം മുഴങ്ങുമാറിടത്തെറിഞ്ഞ് പമ്പരം തിരിമാറി ചുറ്റി ചുറ്റി മാറിയ മണിക്കുളത്തും വെച്ച് കത്തയും കൊണ്ട് വേർത്തണിഞ്ഞ് കാണുന്ന ഒരു നേരത്ത് അപ്പോഴേക്കും പാർവതി മാതാവല്ലേ ആഴക്ക് മാലിൽ മുഴക്കൂടി നൂറ് ചെത്തി മുട്ട് തൃത്വാകതിരെ അരച്ചനോ അരയ്ക്കാത്തതെന്നോ ഈ രണ്ട് കദളിപ്പഴം രസകദളിപ്പഴം തേങ്കരിമ്പും കണ്ണം ശർക്കര കുടിച്ചിട്ട് ചെറിയൊരു പച്ചപ്പാൽ പൊടി പുതിയ വീടൊരുക്കി വെച്ച് ശ്രീ പരമേശ്വരൻ നല്ലത്തിനെ വിളി പകരുന്ന ഒരു നേരത്ത് പൊന്നിനാലെയാണ് പലകെ കയറി അറിയുന്ന വെറ്റിലത്തട്ടിൽ മാവിട് പഞ്ഞയായി അച്ഛന്റെ ഇടവാകെ വന്നറിയിരിക്കുന്നു ഒരു നേരത്ത് കേട്ടുകൊണ്ടാകും എന്റെ അച്ഛാ പരമേശ്വര, നിങ്ങൾ ഇന്ന് പള്ളിവേട്ട നായാട്ടിനായി പോവുകയല്ലേ? പള്ളിവേട്ട നായാട്ടെല്ലാം വെട്ടിക്കള കുടിച്ചാലോ എന്നേക്കാണ് ശ്രീ കൈലാസത്തേക്ക് മടങ്ങി വഴി വരുന്നത് എന്നും താനേ അരുളിയുന്നു ഒരു നേരത്ത് കേട്ടുകൊണ്ടാകും എന്റെ പാർവതി മാതാവേ, ഇന്നു തന്നെ ഇന്ന് പള്ളിവേട്ട മകൾ നായാട്ടെല്ലാം വെട്ടിത്തല മുടിച്ച് നാളെ തന്നെ വന്നിരിക്കാം. നല്ല മുതലാളികൾ നായാടെ ഒരുത്തുന്നു. വെൺകുട്ട കുടകളും അരക്കൻ ചൂട്ടൻ പൂവാലെന്നാല് നായ്ക്കളും ദണ്ഡം നേർമോലും നായാടി ചെറുവിള്ളേനോ ശിവഭൂതഗണങ്ങളുമായി ശ്രീ പരമേശ്വരൻ നല്ലച്ഛനല്ലേ ശ്രീകൈലാസത്തിന്റെ ചെമ്പിട്ടാ മൂടി ഇടകടക്കുന്നു ഒരു നേരത്ത്.
ഇന്ദ്രാമണ്ഡലം കടന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അസുരാമണ്ഡലം കടന്നു. അത്തിക്കുന്ന് ഇത്തിക്കുന്ന് ചെമ്പരത്തി ചെറുമാൻകുന്ന് കുന്ന് മീമാമലപ്പുറം ഓടേന്നവനാസം മുറക്കരയുന്ന പാതാളം നാഗോ നാഗുടം പെരുമാണിക്ക് കുറ്റം കടന്ന് കൂടിക്കുന്ന കാട്ടകത്തല്ലേ നൂറ് ചെല്ലുന്നു ഒരു നേരത്ത് വാഗവരിക്കിലപ്രാവും തന്റെ വലതരി ചെല്ലുന്നു ഒരു നേരത്തല്ലേ ഇന്നലെ പെയ്തതായ മഴയ്ക്കുന്നു മുളച്ചതായ സന്നജാവാരിക്കിണങ്ങുകൾ കുത്തിയും മാന്തിയും മൂളിയും നിൽക്കുന്ന കൂലിവാകപ്പിണ്ണിനെ കാണുന്നു ഒരു നേരത്ത്. ഇന്ന് തന്നെ എനിക്കിവിടെ തൊട്ട് ദിവ്യ സംഘമോഹാദികൾ കഴിച്ചേ മതിയായുള്ളൂ എന്നും ദാനത്തിന് മനസ്സിൽ നടന്നു ശ്രീ പരമേശ്വരൻ നല്ലച്ഛനല്ലേ വെള്ളാണ് തന്റെ പുറത്തു നിന്നും കീഴിറങ്ങി കൂളിവാകപ്പെണ്ണിന്റെ അരികെ ചെന്നു. കേട്ടുകൊണ്ടാകിലുവന്റെ കൂളിവാകപ്പെണ്ണി ഇന്ന് തന്നെ എനിക്ക് നിന്നെ തൊട്ട് ദിവ്യ സംഘമോഹാദികൾ കഴിച്ചേ മതിയായുള്ളൂ എന്നും ദാനം ചെയ്യുന്നു നേരത്തല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, അച്ഛൻ എങ്ങോട്ടാണ് എഴുന്നള്ളി പോകുന്നത് എന്നും താൻ എഴുതുന്നു. ഒരു നേരത്ത് ഞാനായിരിക്കുന്നല്ലോ ഏറെ കാലമായി ഉറങ്ങിക്കിടക്കുന്ന പള്ളി വീട്ടപകമായ ആട്ടിനായി വഴി പോകുന്നല്ലോ എന്റെ കൂലിവാക പെണ്ണി. ആ ഇന്നൊന്നും വേണ്ടതില്ലല്ലോ എന്റെ അച്ഛ പരമേശ്വര. അച്ഛൻ പള്ളി വേട്ടപകനായ ആട്ടെല്ലാം വെട്ടി മുടിച്ചു വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു കുരുതെ വാരതങ്ങൾ കഴിഞ്ഞ് അച്ഛനെ നോക്കി നിലവാർത്തിരിക്കാം എന്നും താൻ കൂലിവാക പെണ്ണ് തിരുമനസാ സത്യം ചെയ്ത് കാണുന്ന ഒരു നേരത്തല്ലേ കൂലിവാക പെണ്ണ് പറഞ്ഞത് സത്യം പരമാർത്ഥമെന്ന് ശ്രീ പരമേശ്വരൻ അച്ഛനല്ലേ പള്ളി വേട്ടപകനായ ആട്ടിനായി വെള്ളാണെന്ന് പുറത്ത് കയറി വെള്ളമുണ്ട് കരിമ്പടത്തലറിയിരുന്നു. ഓടിക്കുന്ന കാട്ടകം വിട്ടിട കിടക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ കൂലിവാക പെണ്ണല്ലേ തിരുമനസാലെന്തോ എനിക്കിപ്പോൾ തന്നെ ശ്രീ കൈലാസത്തോയേ മതിയായുള്ളൂ, ശ്രീപാർവതി മാതാവിനെ കണ്ടേ മതിയായുള്ളൂ എന്നും താനരുളിയുന്നു. ഒരു നേരത്ത് കൂലിവാക പെണ്ണല്ലേ ഉടവാറാ പോലെ കൂരാപ്പെട്ട അവിടെ തന്നെ വലിച്ചെറിഞ്ഞു റാസമൊഴി റാസമൊഴി കൊണ്ടി ശ്രീ കൈലാസത്തിൽ നിന്നു ശ്രീ പരമേശ്വരനച്ച ശ്രീ പാർവതി മാതാവേ എന്ന് 1 2 3 വിളി പകർന്നു. ഒരു നേരത്തായത് കേട്ട ശ്രീ പാർവതി മാതാവല്ലേ പുറത്തു വന്ന് നോക്കുന്നു. ഒരു നേരത്ത് കൂലിവാക പെണ്ണിനെ കാണുന്നു. ഒരു നേരത്തല്ലേ എന്താ ഈ മകളെ കൂലിവാക പെണ്ണെ നീ ഇങ്ങോട്ട് വഴി വരുവാനുള്ള കാര്യമെന്തെന്നും കേൾക്കുന്നു. ഒരു നേരത്ത് നമ്മുടെ ശ്രീ പരമേശ്വരനച്ഛനുടെയുണ്ടോ എന്റെ പാർവതി മാതാവേ എങ്ങോട്ട് വഴി പോയിരിക്കുന്നു എന്നും താൻ എഴുതുന്നു. ഒരു നേരത്തല്ലേ നമ്മുടെ ശ്രീ പരമേശ്വരനച്ഛൻ ഇവിടെയില്ലല്ലോ എന്റെ കൂലിവാക പെണ്ണേ. ഏറെ കാലമായി മുടങ്ങി കിടക്കുന്ന വഴി വേട്ടപകനായ ആട്ടിനെ വഴി പോയിരിക്കുന്നല്ലോ എന്റെ കൂലിവാക പെണ്ണേ. ആ ഇന്നൊന്നും വേണ്ടതില്ലല്ലോ എന്റെ പാർവതി മാതാവേ. നമ്മുടെ ശ്രീ പരമേശ്വരനച്ഛനല്ലേ വഴി വേട്ടപകനായ ആട്ടിന് പോകും വഴിക്ക് കൂളിക്കുന്ന കാനനത്തിൽ വന്നു എന്നെ കണ്ടു എന്നെ തൊടുവാനും തീണ്ടുവാനും തൊട്ടു തീങ്ങി സംഗമഹാരി കഴിക്കുവാനും വന്നല്ലോ എന്റെ പാർവതി മാതാവേ. ആ എനിക്കൊരു തത്വോപദേശം തന്നേ മതിയായിട്ടുള്ളൂ. ആ അതല്ലെങ്കിൽ ശ്രീ കൈലാസകം വിട്ടു ഭൂമി ലോകത്തേക്ക് വഴി പോവുകയില്ല എന്നും താൻ ചെയ്യുന്നു. ഒരു നേരത്ത് ആയിരുന്നൊന്നും വേണ്ടതില്ലല്ലോ എന്റെ കൂലിവാക പെണ്ണി. നിന്നുടെ അടച്ചകളുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചെനിക്ക് തന്നാട്ടെ, ഞാനൊരു കൂലിവാക പെണ്ണായി ഒന്ന് അവതരിക്കട്ടെ എന്നും ചൊല്ലി പാർവതി മാതാവല്ലേ കൂലിവാക പെണ്ണിന്റെ അടച്ചേ ഉടുപ്പിറങ്ങിയ ആഭരണങ്ങളെല്ലാം ചേർത്തണിഞ്ഞു കൂലിവാകയായി ഒന്ന് അവതരിക്കുന്നു. ഒരു നേരത്തല്ലേ അന്നേരത്തല്ലേ പാർവതി മാതാവല്ലേ ചെയ്തല്ലയോ എന്റെ കൂലിവാക പെണ്ണി, നീ ഇവിടെ തന്നെ ഇരുന്നാലും വേണ്ടില്ല, ഞാനൊന്ന് കൂലിക്കുന്ന കാനനത്തിൽ വരെ പോയി വരട്ടെ എന്നും ചൊല്ലി പാർവതി മാതാവല്ലേ ശ്രീ കൈലാസത്തിന്റെയും കിട്ടാമ്പോടിടകന്നു. കൂളിക്കുന്ന കാനനത്തിൽ ചെന്നു വാകവരിക്കലപ്ലാവും തന്റെ ചെല്ലുന്ന ഒരു നേരത്തല്ലേ അന്നേരത്തല്ലേ പാറ പോലെ കൂര കൊട്ടിയെടുത്ത് നിലവാർക്കുന്ന ഒരു നേരത്ത് അന്നേരത്തല്ലേ വള്ളി വേട്ട പകർന്നായ ആട്ടും വെട്ടി കഥ മുടിച്ചു നിന്ന് ശ്രീ പരമേശ്വരൻ അച്ഛനല്ലേ. പാർവതി മാതാവിനെ കണ്ടുകൂടി വാഹ പെണ്ണെന്നു പാർവതി മാതാവിന്റെ അരികിൽ ചെന്ന് പാർവതി മാതാവിന് വലങ്കൈ മഞ്ഞ പിടിച്ച് ഉറക്കറിയുന്ന കലർവാതാളത്തിൽ കൊണ്ടുചെന്ന് 3.75 നാഴികയോളം തൊട്ടു തീണ്ടി സംഗമഹാദികൾ കഴിക്കുന്ന ഒരു നേരത്തല്ലേ അന്നേരത്തല്ലേ പാർവതി മാതാവിന്റെ വലത്തെ തൃപ്പയിൽ നിന്നും ഭിന്നു വീണൊഴുകുന്ന ഒരു നേരത്ത് ഭിന്നല്ലേ ചവിട്ടി കുത്തി മൂടലാക്കി കിഴങ്ങാക്കി മൂടലകത്ത് 10 പുറനാനൂറ് കുട്ടിച്ചാത്തന്മാരെയും തോറ്റുവെച്ച ശ്രീ പാർവതി മാതാവല്ലേ മണ്ടൈ കരയിരുന്ന് കുട്ടിച്ചാത്തന്മാർക്ക് പേര് വിളിച്ചു കാണുന്ന ഒരു നേരത്തല്ലേ. ആദിക്കുട്ടി ആദിക്കുട്ടി തീക്കുട്ടി പൂക്കുട്ടി ഉഗ്രക്കുട്ടി വീരക്കുട്ടി മായക്കുട്ടി മനുഷ്യക്കുട്ടി ഓടുകുട്ടി ചാട്ടുകുട്ടി വന്നല്ലോ ഒരു കുട്ടി കാട്ടുമാടത്ത് കുട്ടി അളവള്ളിക്കുട്ടി പൂവനത്തുകുട്ടി ഓമനരും കുട്ടി ഉന്നാരരും കുട്ടിയൊക്കെ എല്ലുമണി പകന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്ന ഒരു നേരത്ത് ഉത്താതികാതെ കുറിയാതി സംഖ്യക്രമേകവട്ടം യോഗവട്ടം വലമ്പി മാലായി തമ്പിമാല അച്ഛന്റെ വട്ടമുട്ടനുഭവം നെറ്റിയിൽ ചന്ദ്രക്കലയും കാണുന്ന ഒരു നേരത്തല്ലേ പൊന്നുണ്ണിമായി പൊന്നുണ്ണി വിഷ്ണുമായി എന്ന് പേരും പേരും കുട്ടി പേര് വിളിച്ച ശ്രീപാർവതി മാതാവല്ലേ. മൂടലോടെ കന്നുകളെല്ലാം എടുത്തുറക്കറിയുന്ന കല്ലറവാതാളത്തിൽ കൊണ്ടുചെന്ന് കുഴിച്ചു മൂടുന്ന ഒരു നേരത്തല്ലേ കാഞ്ഞിരുത്തു പിടിച്ചു നമ്മൾ വെച്ച് കാണുന്ന പാറ പോലെ പോരാപ്പെട്ട ശ്രീപാർവതി മാതാവിന്റെ തിരുവാഴി മോതിരം ആളം വെച്ച ശ്രീപാർവതി മാതാവല്ലേ. കുളികുരുദേവാരുന്ന കഴിഞ്ഞുമായത്താലിൽ കഴിഞ്ഞ് ശ്രീ കൈലാസകത്ത് ചെന്നു. കേട്ടുകൊണ്ടാകിലും എന്റെ കൂടി വാഹപ്പെണ്ണി നിനക്കാകിലും മക്കളില്ലാതെ കഴിയുന്നു ഒരു കാലമല്ലേ. ആയതുകൊണ്ട് നിനക്ക് ഞാൻ 10 പുറനാനൂറ് കുട്ടിച്ചാത്തന്മാരെ ഉറക്കറിയുന്ന കലപാതാളത്തിൽ തൂക്കി വെച്ചിട്ടുണ്ടടി മകളെ. എന്നോട് മക്കൾക്ക് നീ ഒരു വളർത്തമ്മയായിരുന്നേ മതിയായതുള്ളൂ. ഏഴുന്നല്ലേഴരാണ്ടെന്നുള്ള വയസ്സുകാലത്ത് ശ്രീകൈലാസകത്തേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന മുട്ടും പൂജകളെല്ലാം ഞാൻ കൊടുത്തിരിക്കാം. എന്നാൽ ഞാനും പോയി വരട്ടെ എന്റെ പാർവതി മാതാവേ എന്ന് പാർവതി മാതാവിനോട് യാത്ര ചൊല്ലി കൂടി വാഹ പെണ്ണല്ലേ ശ്രീകൈലാസത്തിന്റെ ചെമ്പിട്ടാമ്പോർവിളി മൂടി ഇടകടക്കുന്നു ഒരു നേരത്ത്.
ഭൂമി ലോകത്തുല കഴിഞ്ഞു കൂളിവാക പെണ്ണല്ലേ. ഓടേന്നോരമാസത്തിൽ ചെന്ന് നോക്കുമ്പോൾ കാഞ്ഞിരത്തു പൊടിച്ച് തണൽ കുത്തി കണ്ടു. പാറ കൂരാ കൊട്ട തിരുവാഴി മോതിരം കാണുന്നു ഒരു നേരത്ത്. തിരുവാഴി മോതിരമെടുത്തു അണിവിരൽ മേൽ പേർത്തണിഞ്ഞു. ഓരപ്പം കുത്തി ചണ്ടലവർ മാന്തുന്നു ഒരു നേരത്ത്. ഒരു നൂറോളം കിഴങ്ങിനെ കിട്ടി കാണുന്നു. ഈരുടനെ കുത്തി ചണ്ടചവാലി മാന്തുന്നു ഒരു നേരത്ത്. ഈച്ചച്ചൂരടിക്കും ഉടനെ കുത്തി ചണ്ണലവാലും മാന്തുന്ന ഒരു നേരത്ത് മൂടലോടൊരു കിഴങ്ങിനെ കിട്ടിക്കാണുന്നു. അതിനകത്തിരുന്നങ്ങനെ നനുന്നനങ്ങനെ പറയുന്നു, നുനുന്നനങ്ങനെ ചിരിക്കുന്നു. തുണി കൊണ്ട് തുടി കൊട്ടുന്നു, കൊക്കറ വീണം കൊട്ടിക്കളിക്കുന്ന ഉണ്ണി മക്കളെ കാണുന്നു ഒരു നേരത്ത്. ഒക്കെ ഇളയ മകന്റെ അണിമുഖത്തേക്കൊന്ന് നോക്കുന്നു ഒരു നേരത്ത്. കുത്താതെ കാത് കുറയാതെ ഏകവട്ടം യോഗവട്ടം വലം പെരിമാല ഇടം പെരിമാല അച്ഛന്റെ വട്ടമത്തണിമുഖവും കാണുന്നു ഒരു നേരത്ത്. ഹരിരാഷ്ട്രം ബ്രഹ്മാവേ ശിവ ശിവ, ഇത്രയ്ക്കധികം കുട്ടികളെ ഞാൻ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നും താൻ അരുളി ചെയ്യുന്നു ഒരു നേരത്ത്. മൂടലോടകയുള്ളെടുത്ത് അവളുടെ കൂരാക്കൊട്ടയിൽ പറക്കി വെച്ചു. അവൾ കുളിക്കുന്ന കരടി എന്ന തൊടുകുളത്തിൽ കൊണ്ടുചെന്ന് മൂടലോടകങ്ങളെടുത്ത് തേച്ച് കഴുകുന്നു ഒരു നേരത്താകുന്നു. വെള്ളം കണ്ട കുട്ടികളെല്ലാം വെള്ളത്തിലേക്ക് എടുത്തു ചാടി ഊള വെച്ച് നീന്തി കളിക്കുന്ന ഒരു നേരത്ത്. നിങ്ങളെ കൊണ്ട് അമ്മ വലഞ്ഞു പോയല്ലോ. ആടാത്ത ദൈവങ്ങളെന്ന് വന്നാലോ ആടിച്ചിരിക്കേണ്ട, കൂടാത്ത ദൈവങ്ങളെന്ന് വന്നാലോ കൂടിച്ചിരിക്കേണ്ട, കൊട്ടുന്നര ബ്രഹ്മ വെള്ളാട്ട് തരേണ്ട ഉണ്ണി ശ്രീപുനമക്കൾ നിങ്ങളെങ്കിലോ അതും കൂടി അമ്മ തന്നിരിക്കേണ്ട എന്നും താന് നേർച്ച വഴിപാടുകളെല്ലാം നേറൊഞ്ഞു വെച്ച് കാണുന്ന ഒരു നേരത്തല്ലേ. ചണ്ടി അണഞ്ഞതുപോലെ കുട്ടിച്ചാത്തന്മാരെല്ലാം കുളത്തിന്റെ മേൽക്കരയിലല്ലേ അണഞ്ഞു കാണുമ്പോൾ മൂടലോടൊക്കെ എടുത്ത് അവളുടെ കൂരാക്കൊട്ടിൽ പറക്കി വെച്ചു. അവളുടെ മാടപ്പുരയോടെ നിവര് ചെല്ലുന്ന ഒരു നേരത്താകുന്നു. മാടപ്പുരയെല്ലാം അടിതടി ആരാധനയും കഴിച്ചു. നിറവറമണി വിളക്കും കൊളുത്തി വെച്ചു. കുട്ടിച്ചാത്തന്മാരെ അരയിരുത്തുന്ന നേരത്താകുന്നു. അവളുടെ ഭർത്താവാകുന്ന ചക്കൻ ജനം ചെറുപറയനും വെട്ടിയ കോഴിയുമായി അവളുടെ മാടപ്പുരയോടെ നിവര് ചെല്ലുന്ന ഒരു നേരത്താകുന്നു. കുട്ടിച്ചാത്തന്മാരുടെ ഉല്ലാസവിളിയും കൂർക്കുവിളിയും കേൾക്കുന്ന ഒരു നേരത്ത് കൂളിവാകപ്പെണ്ണിന്റെ അരികെ ചെന്നു. കേട്ടുകൊണ്ടാകുലു എന്റെ കൂളിവാകപ്പെണ്ണെ, ഞാനിവിടെ നിന്ന് പോകുമ്പോൾ നിനക്കൊരു അണിഗർഭമുണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് ഇത്രയ്ക്കധികം കുട്ടികളെ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്റെ കൂളിവാകപ്പെണ്ണെ? പിടിക്കരുതാത്തവന്റെ കയ്യെങ്ങാനും പിടിച്ചു പോയോ? ഉണ്ണരുതാത്തവന്റെ ഉരുളെങ്ങാനും കൊണ്ടുപോയോ? കിടക്കരുതാത്തവന്റെ പായിലെങ്ങാനും കിടന്നുപോയോ എന്റെ കൂളിവാകപ്പെണ്ണെ എന്ന് അരുളി ചെയ്യുന്ന ഒരു നേരത്ത് കണ്ണുനീരാല് കൂളിവാക പെണ്ണരുളി ചെയ്തു. പിടിക്കരുതാത്തവന്റെ കയ്യൊന്നും പിടിച്ചവൾ ഞാനല്ല ഭർത്താവേ, കിടക്കരുതാത്തവന്റെ വായിൽ കിടന്നവൾ ഞാനല്ല ഭർത്താവേ, കുളിക്കരുതാത്തവന്റെ കുളത്തിലിറങ്ങി കുളിച്ചവളും ഞാനല്ല ഭർത്താവേ. നമ്മൾക്കാകിലും മക്കളില്ലാത്ത മനദുഃഖത്തിൽ കഴിയുന്ന ഒരു കാലത്ത് ശ്രീ കൈലാസകത്ത് വാഴുന്ന ശ്രീ പരമേശ്വരനും മാതാവും കൂടി കനിഞ്ഞു തന്ന പുത്രന്മാരാകുന്നല്ലോ ഇവരെ. ഏഴും നല്ല രണ്ടര വയസ്സെത്താൻ വരെ ഇവരെ നമുക്ക് വളർത്തു മക്കളായി അണി വളർത്തിയേ മതിയാവതുള്ളൂ എന്നും ചൊല്ലി ചക്കൻ ജനം ചെറുപറയനും കൂടി വാകപ്പെണ്ണും കുളി കുളി ദേവായുധവും കഴിഞ്ഞു. ചാത്തന്മാർക്കു വേണ്ടുന്ന ഊണൂട്ട് പൂജകളും കൊടുത്ത് ആടി ഓടി അണി വളരുവാനും കാലമാകുന്നു എന്റെ കാലാണ്ടമുന്നു മൂലവാരം വരെ.
പീഠത്തെ മുകളിൽ
പീഠത്തിന്റെ മുകളിൽ വയ്ക്ക്. അവിടെ ഇത് വെച്ചിട്ട്.
ആ നമ്മൾ പൂജ കഴിക്കോ? അത് നമ്മൾ പൂജ.